ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ സുനന സുനന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു ഇത്തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് ഉസീകും അയ്യായ അവ്വലൻ ബിത്തഖ്വല്ലാഹ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഏത് സമയത്തും നിലച്ചുപോകുന്ന ജീവിതമാണ് നമ്മുടേത്. കുടുംബക്കാരും നാട്ടുകാരും കൂട്ടുകാരും നമ്മെ വിട്ട് പിരിഞ്ഞു പോകുമ്പോൾ ഖബറിൽ നമ്മുടെ ചാരത്ത് ബാക്കിയാകുന്നത് നമ്മുടെ പ്രവർത്തനങ്ങൾ മാത്രമാണ്. അവയിൽ നന്മകളാണ് നമ്മുടെ വെളിച്ചം.
അതിനാൽ തന്നെ നാളേക്ക് വേണ്ടി നാം എന്ത് ചെയ്തു എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഉണ്ടാകുന്ന സൽപ്രവർത്തികൾ, അമലുകൾ ഏതൊക്കെയായിരിക്കും എന്ന ആലോചനകളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ധാരാളം നന്മകൾ നമ്മളിൽ നിന്നുണ്ടാകണം. എങ്കിൽ മാത്രമേ പരലോകത്ത് നമുക്ക് വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. പരിശുദ്ധ Quran ഇൽ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. വിശുദ്ധ Quran ഇലെ സൂറത്തുൽ ഹശറിന്റെ പതിനെട്ടാമത്തെ വചനത്തിൽ അല്ലാഹു തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, ഹേ സത്യവിശ്വാസികളായ ആളുകളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. ഇത്തഖുല്ലാ, അല്ലാഹുവിനെ സൂക്ഷിക്കണം. തൊട്ടടുത്തായി കൊണ്ട് അല്ലാഹു തആല പറയുകയാണ്, വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും എന്താണ് പ്രവർത്തിച്ചു വെച്ചിട്ടുള്ളത് എന്നതിനെ പറ്റി ആലോചിക്കണമെന്നാണ്. എത്ര മഹത്തായ ഒരായത്താണത്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളായ ആളുകളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. എന്നിട്ട് പടച്ച റബ്ബ് പറയുകയാണ്, വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, ഓരോ നഫ്സും ഓരോ ശരീരവും നാളേക്ക് വേണ്ടി ഞാൻ എന്താണ് പ്രവർത്തിച്ചു വെച്ചിട്ടുള്ളത് എന്നതിനെ പറ്റി എന്ത് ചെയ്യണം, ആലോചിക്കണം എന്നതാണ്. പരലോക വിജയത്തിന് എന്തെല്ലാം കാര്യങ്ങൾ നമ്മളിൽ നിന്നുണ്ടാകണം എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആയിരക്കണക്കിന് സൽപ്രവർത്തികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ പരലോകത്ത് നമുക്ക് വിജയം നേടിത്തരുന്ന ഒട്ടനവധി നൂറുകണക്കിന് സൽപ്രവർത്തനങ്ങൾ പ്രവാചകർ നമുക്ക് മുമ്പിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ നന്മകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പാലിക്കാൻ കിട്ടുന്ന ഓരോ സമയവും പരമാവധി നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ പരലോകത്ത് നമുക്ക് മുതൽക്കൂട്ടാകുന്ന ഒരുപാട് സൽപ്രവർത്തികളുണ്ട്. ഒന്ന് നമ്മുടെ പ്രാർത്ഥനയാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പരലോകത്ത് അവന് ഏറ്റവും കൂടുതൽ ഉപകാരം കിട്ടുന്ന ഒന്നാണ് പ്രാർത്ഥന എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഒരു രോഗമുണ്ടായി, അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു പരീക്ഷണമുണ്ടായി, ഒരു ദുഃഖമുണ്ടായി, ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ഓരോ ദിവസവും നൂറുകണക്കിന് തിന്മകൾ നമ്മൾ ചെയ്യുന്നു. നമ്മുടെ ആയുസ് പരിശോധിച്ചാൽ ചെറുതും വലുതുമായ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തിന്മകൾ, വലിയ പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടാകും. ആ പാപങ്ങളെല്ലാം അള്ളാഹുവിനോട് പൊറുത്തു തരാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ ആയുധമാണ് പ്രാർത്ഥന എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥനയെ പറ്റി പറഞ്ഞത് അദ്ദുആഉ ഹുവൽ ഇബാദ. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് ആരാധനയാണ് എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ ഏത് സമയങ്ങളിലും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. പലപ്പോഴും നമുക്കൊക്കെ ഉണ്ടാകുന്ന, ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ആരോടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? നമ്മെ കാണുന്ന, നമ്മെ അറിയുന്ന, നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ സൗഭാഗ്യങ്ങളും നമുക്ക് സമ്മാനിച്ച റബ്ബിനോടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പരിശുദ്ധ Quran ഇലെ സൂറത്തുൽ ബഖറയിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്, വഇദാ സഅലക ഇബാദി അന്നി, നിന്റെ ദാസന്മാർ നിന്നോട് എന്നെ പറ്റി ചോദിച്ചാൽ, അഥവാ അള്ളാനെ പറ്റി ചോദിച്ചാൽ അവരോട് നീ പറയുക, ഫഇന്നി ഖരീബുൻ, ഞാൻ അവർക്ക് ഏറ്റവും അടുത്തവനാണ്. അള്ളാഹ് പറയണ്, നമ്മളുടെ ഏറ്റവും അടുത്തുള്ളത് ആരാണ്? അള്ളാഹ് മാത്രമാണ്. തൊട്ടടുത്തായി കൊണ്ട് പടച്ച റബ്ബ് നമ്മെ പഠിപ്പിക്കുകയാണ്, ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി, ആരാണോ എന്നോട് പ്രാർത്ഥിക്കുന്നത് അവന്റെ പ്രാർത്ഥനക്ക് ഉത്തരം നൽകാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് എന്നാണ്. എന്നാലോചിച്ചു, വിശുദ്ധ Quran ഇലെ തൗഹീദിന്റെ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട ഏറ്റവും മനോഹരമായ ഒരായത്താണത്. ആ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്, ഒരു അടിമ, ആ അടിമയുടെ ഏറ്റവും അടുത്തുള്ളത് അള്ളാഹ് മാത്രമാണ്. ആ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവർ ആ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കട്ടെ, അവന്റെ പ്രാർത്ഥനക്ക് ഞാൻ ഉത്തരം നൽകുന്നതാണ് എന്ന് വിശുദ്ധ Quran ഇലൂടെ നമ്മെ പഠിപ്പിക്കാം. നോക്കൂ, നമ്മുടെ പരലോക വിജയം ഉണ്ടാക്കുന്ന സൽക്രമങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് നമ്മുടെ പ്രാർത്ഥനയാണ്. ഓരോ ദിവസവും നമ്മുടെ വിരിപ്പിലേക്ക് എത്തുമ്പോൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. പ്രാർത്ഥന സ്വീകരിക്കുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്, ഞാൻ അതിലേക്കൊന്നും വിശദീകരിച്ചു പോകുന്നില്ല.
പിറ്റേ ദിവസം നമ്മൾ ജീവനോടെ ഉണ്ടാകുമോ എന്ന് ഒരു ഉറപ്പും നമുക്ക് പറയുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ പാപക്കറകളെ കഴുകിക്കളയാനും പരലോകത്ത് വിജയത്തിനു വേണ്ടിയും സ്വർഗപ്രവേശനത്തിനു വേണ്ടിയും അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ ഏതൊക്കെ കാര്യങ്ങളും നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത് അള്ളാഹുവിനോട് മാത്രമാണ്. ഈ ലോകത്തേക്ക് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരും പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോട് മാത്രമാണ്. പ്രാർത്ഥനയെ പറ്റി പരിശുദ്ധ Quran ഇലെ പല സന്ദർഭങ്ങളിൽ അള്ളാഹു നമുക്ക് വിശദീകരിച്ചു തരുന്നു. ഒരൊറ്റ പ്രവാചകന്റെ പ്രാർത്ഥന പോലും അള്ളാഹു അല്ലാത്തവരോടില്ല. അതാണ് നമ്മൾ ആദ്യമായി കൊണ്ട് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി, പരലോക വിജയത്തിനു വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ കാര്യം ദിക്റുകൾ ധാരാളമായി കൊണ്ട് ചൊല്ലുക എന്നുള്ളതാണ്. നോക്കൂ, വിശുദ്ധ Quran ഇലെ ഒരുപാട് ആയത്തുകളിലൂടെ അള്ളാഹു ദിക്റുകൾ ചൊല്ലാൻ വേണ്ടി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരായത്ത് ഇപ്രകാരമാണ്: ഫദ്കുറുനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. ഫദ്കുറുനി, നിങ്ങൾ എന്നെ ഓർക്കുക, അപ്പൊ അദ്കുറുക്കും, അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളെയും ഓർക്കുമെന്നാണ്. എന്നിട്ട് അള്ളാഹ് പറയുകയാണ്, വഷ്കുറൂലി, നിങ്ങൾ എന്നോട് നന്ദി കാണിക്കുക, വലാ തക്ഫുറൂൻ, നിങ്ങൾ എന്നോട് നന്ദി കേട് കാണിക്കരുത് എന്നാണ്. ധാരാളക്കണക്കിന് ദിക്റുകൾ നമുക്കൊക്കെ മനപ്പാഠമുണ്ട്. നമ്മുടെ ഒഴിവുവേളകളിൽ ചൊല്ലാൻ ഒരു ദിവസം അല്പസമയം ദിക്റുകൾ ചൊല്ലാൻ വേണ്ടി നമ്മൾ മാറ്റിവെക്കണം. ഇന്ന് വേണ്ടാത്ത ആവശ്യമില്ലാത്ത വിധികളായിട്ടുള്ള ഒരുപാട് ദിക്റുകളുണ്ട്. നിങ്ങൾക്കറിയോ, ഹദ്ദാദ്, റാത്തീബ്, അതേപോലെ തന്നെ ചെറിയ ബുക്കുകളൊക്കെ ആയിട്ട് മുപ്പത്തിമൂന്ന് വക, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് വക, എഴുന്നൂറ്റി എഴുപത്തിയേഴ് വക എന്നിങ്ങനെ പേരിലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ഒരുപാട് ദിക്റിന്റെ പുസ്തകങ്ങൾ അങ്ങാടികളിൽ അതേപോലെ തന്നെ വീടുകളിൽ സുലഭമാണ്. ആളുകൾ അത് പുണ്യമാണ് എന്ന് കരുതി അതങ്ങനെ ചൊല്ലുകയാണ്. എന്നാൽ നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒട്ടനവധി ദിക്റുകൾ ഹദീസുകളിലൂടെ തന്നെ ധാരാളക്കണക്കിന് ചൊല്ലാനുള്ളത് നമുക്ക് പഠിപ്പിച്ചതാണ്. നമ്മളൊക്കെ ദിക്റുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ഖുതുബകൾ നടത്തിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ഈ ദിക്റുകളൊക്കെ ധാരാളമായി കൊണ്ട് നമുക്ക് ചൊല്ലാൻ സാധിക്കണം. പ്രത്യേകിച്ചും ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ വേണ്ടി പഠിപ്പിച്ച ഒട്ടനവധി ദിക്റുകളുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു ദിവസം പിറന്നാൽ സുബഹി നമസ്കാരത്തിന് ശേഷം അഥവാ സൂര്യന്റെ ഉദയത്തിന്റെ മുമ്പ് രാവിലെ ഒരുപാട് ദിക്റുകൾ, പ്രാർത്ഥനകൾ ചൊല്ലിയിരുന്നു. വൈകുന്നേരം അസർ നമസ്കാര ശേഷം സൂര്യന്റെ അസ്തമയത്തിന് മുമ്പ് ധാരാളം ദിക്റുകൾ ചൊല്ലിയിരുന്നു. ഈ ദിക്റുകൾ ഈ ദിക്റുകളൊക്കെ ഇന്ന് സുലഭമാണ്. നമ്മളൊക്കെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുന്ന ആളുകളാണ്. ഇസ്ലാമിക് മോർണിംഗ് പ്രയേഴ്സ് എന്ന് അടിച്ചാൽ അല്ലെങ്കിൽ ഇസ്ലാമിക് ഈവനിങ് പ്രയേഴ്സ് എന്ന് അടിച്ചാൽ ഒരുപാട് പ്രാർത്ഥനകൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കും. ആ പ്രാർത്ഥനകളെല്ലാം പഠിച്ച് രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ നമുക്ക് സാധിക്കും. ഈ ഒരു രാവിലെയും വൈകുന്നേരവുമുള്ള പ്രാർത്ഥനകളെ പറ്റി പരിശുദ്ധ Quran ഇൽ അള്ളാഹു പറയുന്നുണ്ട്, ഫസബ്ബി ബിഹംദിക ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ. നിങ്ങൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേയും സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പേയും അള്ളാഹുവിന് വേണ്ടി സ്തുതിക്കുക, അതേപോലെ തന്നെ തസ്ബീഹ് ചൊല്ലുക എന്ന് വിശുദ്ധ Quran ഇലെ സൂറത്തു ത്വാഹയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ദിക്റുകൾ ചൊല്ലുക എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സൽക്രമമാണ്. അത് നിലനിർത്തി കൊണ്ടുപോകുവാൻ സഹോദരി സഹോദരങ്ങളെ നമുക്ക് സാധിക്കും. പരലോകത്ത് ഖബറിൽ നമ്മുടെ അമലുകളുടെ കൂട്ടത്തിൽ, സൽപ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ കനം തൂക്കുന്ന വളരെ വലിയ ഒരു ഇബാദത്താണ് ദിക്റുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ ദിക്റുകളെ ഓരോ ദിവസവും ധാരാളമായി കൊണ്ട് നമ്മൾ ചൊല്ലുക. അതേപോലെ തന്നെ അഞ്ചു നേരത്തെ നമസ്കാരം പരിശുദ്ധ Quran തന്നെ ഏറ്റവും കൂടുതൽ തവണ പ്രതിപാദിച്ചിട്ടുള്ള ആരാധനാ കർമ്മമാണ് നിസ്കാരം എന്നുള്ളത്. ഓരോ സൂറത്തുകളിലും പലതരത്തിലുള്ള ഇബാദത്തുകളോടൊപ്പം നമസ്കാരത്തെ പറ്റി അള്ളാഹു താല ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. വിശ്വാസികളെ പറ്റി പറയുകയാണ്, വല്ലദീനഹും അലാ സ്വലവാത്തിഹിം യുഹാഫിളൂന എന്ന. സത്യവിശ്വാസികൾ, അള്ളാഹുവിന്റെ ദാസന്മാർ, അവർ അവരുടെ ജീവിതത്തിൽ നമസ്കാരത്തെ നിലനിർത്തിക്കൊണ്ടു പോകുന്നവരാണ് എന്നാണ്. നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രകാശമാണ്. അത് നിർബന്ധമാണ്, വാജിബാണ് എന്നതാണ് നമ്മൾ ആദ്യം നമ്മുടെ മനസ്സുകളിലേക്ക് കൊണ്ടുവരേണ്ടത്. നിസ്കാരത്തിന്റെ കാര്യത്തിൽ പ്രായപൂർത്തിയായ ആളുകൾ ഒരിക്കലും ഒഴിവല്ല. മരണം വരെ നമ്മുടെ നമസ്കാരം അത് നമുക്ക് നിർബന്ധമാണ്. ആ നമസ്കാരത്തെ നമ്മൾ കൈവിടരുത്. മഹദി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, പ്രവാചകരുടെ ഒരു സദസ്സിൽ വെച്ച് റവാത്തിബായ സുന്നത്ത് നമസ്കാരങ്ങളെ പറ്റി ഞങ്ങൾ കേട്ടു. പിന്നീട് അതിന്റെ മഹത്വം ഞങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ ഞങ്ങളത് മരണം വരെ റവാത്തിബായ സുന്നത്ത് നിസ്കാരം കേട്ടോ, റവാത്തിബായ സുന്നത്ത് നമസ്കാരങ്ങൾ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ടു പോകും എന്ന് ഞങ്ങൾ പ്രതിജ്ഞ എടുത്തു എന്നാണ്. പരലോകത്ത് നമുക്ക് വിജയമുണ്ടാക്കി തരുന്ന ഏറ്റവും വലിയ വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് നമസ്കാരം എന്നുള്ളത്. അതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി പോകരുത് എന്ന് ആ നമസ്കാരത്തെ വളരെ കൃത്യമായി അനുഷ്ഠിച്ചു പോകുവാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു പുണ്യകർമ്മമാണ് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നുള്ളത്. വിശുദ്ധ Quran ഇൽ അല്ലാഹു തആല പറഞ്ഞത് വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് എന്ത് ചെയ്യണം? നന്മകൾ ചെയ്യണം. ഒരിക്കലും ഒരു മനുഷ്യൻ പ്രവാചകരുടെ അടുക്കൽ വന്നുകൊണ്ട് പറയുകയാണ്, അന്ന റജുലൻ സഅല നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു എന്നിട്ട് ചോദിക്കുകയാണ്, അയ്യുൽ അഅമാലി അഫ്ളലു, പ്രവാചകരെ ഏറ്റവും ശ്രേഷ്ഠമായ അമലുകൾ, പ്രവർത്തനങ്ങൾ, സൽപ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സലാത്തു ലിവഖ്തിഹ, നിസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കുക. രണ്ടാമത്തത് ബിർറുൽ വാലിദൈൻ, നമ്മുടെ മാതാപിതാക്കൾക്ക് നന്മകൾ ചെയ്യുക. മൂന്നാമത്തത് ജിഹാദും ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുക എന്നുള്ളത്. മാതാപിതാക്കളെ നമ്മുടെ കൂടെയാണ് നമ്മൾ നിർത്തേണ്ടത്. അവർക്ക് ഏതൊക്കെ നന്മകൾ ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കുമോ അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. നമ്മളൊക്കെ ഒരുപാട് തവണ കേട്ടിട്ടുള്ള ഒരു ചരിത്രമാണ്, യുദ്ധത്തിനൊരു സ്വഹാബി അനുവാദം ചോദിച്ചപ്പോ ആ ഒരാളെ ആവശ്യമുള്ള ഘട്ടത്തിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചത് മാതാപിതാക്കൾ വീട്ടിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളതാണ്. അദ്ദേഹം അതേ എന്ന് മറുപടി പറഞ്ഞപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ പോലും ആളെ ആവശ്യമുള്ള ഘട്ടത്തിൽ പോലും അദ്ദേഹത്തെ വീട്ടിലേക്ക് തിരിച്ചയക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. അത്ര വലിയ ഇബാദത്താണ്. മാതാപിതാക്കളുടെ ജീവിതത്തിൽ അവർക്ക് സന്തോഷമുണ്ടാക്കുന്ന, അവരെ പരിപാലിക്കുന്ന, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, മരിച്ചു കഴിഞ്ഞാലും അവരുടെ കൂട്ടുകാരൊക്കെ സന്ദർശിക്കുന്നതിൽ വരെ പുണ്യമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. സഹോദരങ്ങളെ, സങ്കടകരമായ വാർത്ത എന്ന് പറഞ്ഞാൽ പലപ്പോഴും പല മാതാപിതാക്കളും വൃദ്ധസദനങ്ങളിലും അതേപോലെ തന്നെ വീടുകളിൽ മക്കളുടെ സ്നേഹവും അവരുടെ വാത്സല്യവും കിട്ടാതെ അങ്ങനെ ജീവിച്ച് മരിക്കി മരിച്ചു പോകേണ്ട ഒരവസ്ഥയാണ് പല വീടുകളിൽ നിന്നുള്ളത്. അതേപോലെ തന്നെ മാറി മാറി ഇന്ന് രണ്ടു ദിവസം ജ്യേഷ്ഠന്റെ വീട്ടിലാണ് എങ്കിൽ പിന്നെ കുറച്ചു ദിവസം പെങ്ങളെ വീട്ടിൽ പോയി, അങ്ങനെയൊക്കെ മാതാപിതാക്കൾ നിൽക്കേണ്ട അവസ്ഥ വരിക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു കഷ്ടമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരിക്കലും അതുണ്ടാകരുത്. മാതാപിതാക്കളോട് കയർത്ത് സംസാരിക്കുന്ന, അവരോട് വിശുദ്ധ Quran പറഞ്ഞത് ചേ എന്ന ഒരു വർത്തമാനം പോലും പറയരുത്. മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന എല്ലാ നന്മകളും അത് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വലിയ പുണ്യമുള്ള കാര്യമാണ് എന്നാണ് പരിശുദ്ധ Quran പഠിപ്പിച്ചത്. തൗഹീദിനെ പറ്റി പറഞ്ഞ്, ഷിർക്കിനെ പറ്റി പറഞ്ഞ്, തൊട്ടടുത്ത വചനത്തിൽ അള്ളാഹു പറഞ്ഞത് മാതാപിതാക്കൾക്ക് നന്മകൾ ചെയ്യണമെന്നാണ്. നമ്മുടെ പരലോകത്ത് വിജയമുണ്ടാക്കുന്ന, പരലോകത്ത് നമ്മുടെ അമലുകൾ കനം തൂക്കുന്ന വളരെ വലിയ ഇബാദത്താണ് മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക എന്നുള്ളത്. അതേപോലെ തന്നെ ദാനധർമ്മങ്ങൾ, നമ്മളൊക്കെ വരുമാനമുള്ള ആളുകളാണ്. ഒരു ചെറിയ സംഖ്യ മറ്റുള്ള ആളുകൾക്ക് കൂടി പരിഗണിക്കുക എന്നുള്ളത്. ഈ ദാനധർമ്മങ്ങൾ കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് എന്നും നമുക്ക് പുണ്യം കിട്ടുന്ന സ്വതക്കത്തുൻ ജാരി, അങ്ങനെയുള്ള സ്വതക്കകൾ കൊടുക്കാനാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മുന്നിട്ട് വരേണ്ടത്. നമ്മുടെ നാടുകളിലൊക്കെ പള്ളിയില്ലാത്ത സ്ഥലങ്ങളുണ്ടാകും. അതേപോലെ തന്നെ ആളുകൾ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടാകും, പല ആവശ്യക്കാരാണ്. എന്നും നമ്മുടെ ഖബറിലേക്ക് അതിൻ്റെ നന്മകൾ വന്നെത്തിക്കൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ള സ്വതക്കകൾ കൊടുക്കാനാണ് നമ്മളൊക്കെ എന്ത് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും ഞങ്ങളുടെയൊക്കെ ഉസ്താദുമാർ പറയുന്ന ഒരു കാര്യമാണ്, മരിച്ചു പോകുന്നതിന് മുമ്പ് നിന്റെ ഖബറിലേക്ക് വരുന്ന നന്മകൾ ബാക്കിയാക്കിയിട്ടേ നീ പോകാവൂ എന്നാണ്. അങ്ങനെ പറഞ്ഞാൽ മരിച്ചു പോകുക, നമ്മുടെ കയ്യിൽ പല രൂപത്തിൽ പല സന്ദർഭങ്ങളിൽ പല സമ്പത്ത് നമ്മുടെ അടുക്കൽ വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഖബറിൽ നമുക്ക് എപ്പോഴും പുണ്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വതക്ക ദുനിയാവിൽ അവശേഷിപ്പിച്ചിട്ട് മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവൂ, പോകാവൂ. അത് മാത്രമാണ് നമ്മുടെ പരലോക വിജയത്തിനായി നമ്മുടെയൊക്കെ പക്കലുണ്ടാകുക. അത്തരം സ്വതക്കകൾ കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് മാ നഖസത് സ്വദഖത്തും മിൻ മാലിൻ, ഒരാൾ സ്വതക്ക കൊടുത്താൽ ഒരിക്കലും അയാളുടെ സമ്പത്തിൽ ഒരു കുറവും വരികയില്ല എന്നാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമുക്ക് നൽകുന്ന ഗ്യാരണ്ടിയാണ്. സമ്പത്തിൽ സ്വതക്ക കൊടുത്തു എന്ന് വിചാരിച്ചൊരിക്കലും നമ്മുടെ സമ്പത്തിൽ എന്തില്ല, ഒരു കുറവും വരില്ല. അതിൻ്റെ ഇരട്ടി പടച്ച റബ്ബ് മറ്റൊരു മാർഗത്തിലൂടെ നമുക്ക് സമ്മാനിക്കും. ഈ രൂപത്തിൽ സൽക്രമങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ധാരാളക്കണക്കിന് പറയാനുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത് ഒരാളെ കാണുമ്പോൾ പുഞ്ചിരിക്കുന്നത് വരെ അതുവരെ സ്വതക്കയാണ് എന്നാണ്. നമ്മൾ ഒരാളെ കണ്ട് അയാൾക്ക് സലാം ചൊല്ലി ഒരു കൈ കൊടുത്താൽ അതിൽ വരെ പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് മലക്കുകൾ നമ്മുടെ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ ഒട്ടനവധി നൂറുകണക്കിന് സൽക്രമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ ആമുഖത്തിൽ സൂചിപ്പിച്ച ഒരു ആയത്ത് വിശുദ്ധ Quran ഇൽ അല്ലാഹു തആല പറഞ്ഞത്, ഞാൻ മരിച്ചാൽ നാളേക്ക് വേണ്ടി എന്ത് ഞാൻ സമ്പാദിച്ചു വെച്ചു എന്നതാണ് നമ്മുടെ മനസ്സുകളിലേക്ക് എപ്പോഴും വരേണ്ടത്. ഖബറിൽ നമ്മുടെ കൂട്ടിനായി ഉണ്ടാകുക നമ്മൾ ചെയ്ത അമലുകൾ മാത്രമാണ്. അത് പരമാവധി നന്മകളാക്കി മാറ്റാൻ എല്ലാവരും പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.